കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Nilambur രാമൻകുത്തിൽ രണ്ട് ജുമാ മസ്ജിദുകൾക്ക് മുൻപിൽ സ്ഥാപിച്ച നേർച്ചപ്പെട്ടി കുത്തി തുറന്ന് മോഷണം. നിലമ്പൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. രാമൻകുത്ത് അങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന ഇർഷാദുൽ ഇസ്ലാം ജുമാ മസ്ജിദിലും രാമൻകുത്ത് കിഴക്കേക്കരയിലുള്ള അസാസുൽ ഇസ്ലാം വലിയ ജുമാ മസ്ജിദ് പള്ളികൾക്ക് മുന്നിൽ സ്ഥാപിച്ച ഒമാനൂർ ശുഹദാക്കളുടെ നേർച്ചപ്പെട്ടിയാണ് കുത്തി തുറന്ന് മോഷണം നടത്തിയത്.
എന്താ, ഇന്നലെ രാത്രി ഇവിടെ രാമൻകുത്ത് പള്ളീൻ്റെ ഓമാനൂർ നേർച്ചപ്പെട്ടി കുത്തി തുറന്നിട്ട് സാമൂഹ്യ വിരുദ്ധരായ ആൾക്കാർ അതിന് ക്യാഷ് എടുത്ത് കൊണ്ടുപോയതാണ്. രാമൻകുത്ത് അക്കരയും വലിയ മസ് ജുമാ മസ്ജിദിൻ്റെയും ഇത് പൊ- പൊളിച്ചിട്ട് പൈസ എടുത്ത് കൊണ്ടുപോയിക്കണ്. അപ്പം ഇതിന് പരാതി കൊടുത്തുകൊണ്ട് ഇപ്പോൾ നമ്മളതിൻ്റെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പോലീസ് വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
എല്ലാ മാസവും ഒന്നാം തീയതി മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികൾ നേർച്ചപ്പെട്ടി തുറന്ന് പണം എണ്ണി തിട്ടപ്പെടുത്താറുണ്ട്. അങ്ങനെ നേർച്ചപ്പെട്ടി തുറക്കാൻ ശ്രമിക്കുമ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഉടൻ നിലമ്പൂർ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് സംഭവസ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തുകയും ചെയ്തു. സമീപത്തെ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കും. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കും. N four news, Nilambur.